നമസ്കാരം, റാഫ് ടോക്ക് മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കോമെ പെപ്ര കഴിഞ്ഞ സീസണിൽ Blasters ഇലേക്ക് വന്ന സമയത്ത് തുടക്കകാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രകടനം ഓർമ്മയുണ്ടോ? അത്ര മികച്ചതായിരുന്നില്ല. വലിയ വിമർശനങ്ങൾ അദ്ദേഹം ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോഴും അന്നത്തെ Kerala Blasters ഇൻ്റെ കോച്ച് Ivan വുകോമനോവിച്ച് താരത്തിൽ വലിയ വിശ്വാസം അർപ്പിച്ചുകൊണ്ടിരുന്നു. അവന് ക്വാളിറ്റി ഉണ്ട്, മികച്ച പ്രകടനം വരും എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ മികച്ച പ്രകടനം കോമെ പെപ്ര നടത്തി തുടങ്ങിയ സമയം, പക്ഷെ പിന്നീട് പരിക്കും മറ്റു പ്രശ്നങ്ങളുമൊക്കെ അദ്ദേഹത്തെ ബാധിച്ചു. ഈ സീസണിൽ ഇപ്പോൾ നോക്കുക, പെപ്രയുടെ ഒരു ക്വാളിറ്റി നമ്മൾ തിരിച്ചറിയുകയാണ്. അദ്ദേഹത്തെ ഏൽപ്പിക്കുന്ന ജോലി ഏറ്റവും ഭംഗിയായിട്ട് അദ്ദേഹം നിർവഹിക്കുന്നു. എത്ര കമ്മിറ്റഡ് ആയിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റെഡ് കാർഡ് കണ്ട് Blasters എണ്ണം കുറഞ്ഞ മത്സരങ്ങളിലൊക്കെ കോമെ പെപ്ര ഡിഫൻസീവ് ഡ്യൂട്ടി പോലും മനോഹരമായിട്ട് ചെയ്യുന്ന കാഴ്ച. ഇന്നലെ അദ്ദേഹത്തെ ഏതാണ്ടൊരു നമ്പർ ടെൻ റോളിലാണ് കോച്ച് പുരു ഉപയോഗപ്പെടുത്തിയത് എന്ന് വേണം പറയാൻ. അത്ര മികച്ച ഒരു കമ്മിറ്റ്മെൻറ്റിലാണ് അദ്ദേഹം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഗെയിം ഇൻ്റലിജൻസ് ഒക്കെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. മികച്ച രൂപത്തിൽ ഗെയിം റീഡ് ചെയ്തുകൊണ്ട് അദ്ദേഹം കളിക്കുന്നു. സോ ഒരർത്ഥത്തിൽ ഇപ്പോൾ പല സുഹൃത്തുക്കളും പറയുന്ന അദ്ദേഹത്തിനുള്ളിലെ ആ ഒരു പ്ലേ മേക്കറെ നമ്മൾ കൂടുതൽ നല്ല രൂപത്തിൽ വളർത്തിയെടുക്കണം, അത് ടീമിന് കൂടുതൽ ഗുണം ചെയ്യുമെന്ന്. സോ ഈ പൊസിഷൻ മാറി കളിക്കേണ്ടി വരുമ്പോഴും അദ്ദേഹം പുറത്തെടുക്കുന്ന ആ ഒരു മികവ് എടുത്തു പറയേണ്ടതാണ്. ഇപ്പം ഇന്നലത്തെ കളി മാത്രം നോക്കുക, അദ്ദേഹം ഒരു ഗോളടിച്ചു, രണ്ട് ഷോട്ട്സാണ് ഉണ്ടായത്, അതിലൊന്ന് ഓൺ ടാർഗറ്റിലേക്ക്, ഒമ്പത് പാസുകൾ ഫൈനൽ തേർഡിലേക്ക് അദ്ദേഹം ഇന്നലെ കൊടുക്കുകയുണ്ടായി. ഡ്യുവൽസ് നാലെണ്ണം, അതിൽ മൂന്നും വിൻ ചെയ്തു, ഇരുപത്തിയാറ് ടച്ചുകൾ. അങ്ങനെ മികച്ചൊരു പ്രകടനമാണ് കോമെ പെപ്രയിൽ നിന്ന് നമ്മൾ ഇന്നലെ കണ്ടിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും Blasters മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തേണ്ട ഒരു കളിക്കാരനാണ് കോമെ പെപ്ര. അദ്ദേഹത്തെ വെറും ഒരു സ്ട്രൈക്കർ എന്ന രൂപത്തിലാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. എന്നാൽ അതിനുപരി കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നു. ആ ക്വാളിറ്റി തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തിന് വ്യത്യസ്ത പൊസിഷൻ കൊടുക്കുക. ഇപ്പോൾ ഇന്നലെ ഏതാണ്ട് നമ്പർ ടെൻ റോളിൽ കളി അദ്ദേഹം കളിക്കുമ്പോൾ അത് ചെന്നൈയിനെതിരെയുള്ള ഒരു ടാക്റ്റിക്കലായിട്ട് വലിയ അപ്പർ ഹാൻഡാണ് Blasters ഇന് യഥാർത്ഥത്തിൽ നൽകിയത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി അറിഞ്ഞ് ഉപയോഗപ്പെടുത്താൻ കൂടി തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും അത് Blasters ഇന് വലിയ രൂപത്തിൽ ഗുണം ചെയ്യുന്നുണ്ട്. ഈ സീസണിൽ ഇപ്പോൾ പതിനെട്ട് കളികൾ കളിച്ച അദ്ദേഹത്തിൽ നിന്ന് അഞ്ച് ഗോളുകൾ ഓൾറെഡി വന്നു കഴിഞ്ഞു. നോക്കുക, പതിമൂന്ന് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നൂറ്റി അറുപത്തിയാറ് സക്സസ്ഫുൾ പാസുകൾ, പതിമൂന്ന് കീ പാസുകൾ അതിലുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. സോ വളരെ മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് അദ്ദേഹത്തിന് നടത്താൻ കഴിയുന്നു. ആ ക്വാളിറ്റി ഇപ്പോൾ വെളിവാകുന്നു. തീർച്ചയായിട്ടും Blasters അദ്ദേഹത്തെ കൈവിടാതിരിക്കുക എന്നത് തന്നെയാണ് വരും സീസണുകളിലേക്ക് നമുക്ക് പറയാനുള്ളത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.